ഒരു ഒരു തല നിങ്ങൾ പോസ്റ്റ് കാണുന്നു തന്നെ സിനിമയെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട് ഇതിനെ അല്ല തീർച്ചയായിട്ടും അതൊക്കെ എപ്പം വേണമെങ്കിലും നടത്താവുന്ന കാര്യമാണ് കാരണം നമ്മള് ഇങ്ങനെയൊരു സിനിമ ഇത്രയും വലിയ കോസ്റ്റില് നൂറ്റി ഒമ്പത്തിരണ്ട് ദിവസം ഷൂട്ട് ചെയ്തൊരു സിനിമ നമ്മള് ഒരു വർഷം മുന്നെയാണ് ഈ സിനിമ ആരംഭിച്ചത് നമ്മള് മെയ് ഒന്നാം തീയതി റിലീസ് ചെയ്യുമ്പോൾ നമ്മുടെ സംഘടനയില് നമ്മുടെ കുടുംബത്തില് അംഗമായിട്ടുള്ള ഒരു മെമ്പർ നാളെ സിനിമ ചെയ്യാൻ പോകുന്ന നാളെ റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയുടെ കഥ ഇതാ അറിഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് എടുക്കും മെയ് ഒന്നാം തീയതി ഇന്ത്യയിൽ ഒറ്റ സിനിമ റിലീസ് ചെയ്തിട്ടുള്ളൂ അതിന് വേറെ നമ്മുടെ സിനിമ അല്ല എന്ന് പോലും വിചാരിക്കാനായിട്ട് വേറൊരു സിനിമ കൂടെ റിലീസ് ചെയ്തിട്ടില്ല അപ്പം ഇത് മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയെ ഉദ്ദേശിച്ചു മാത്രമായിട്ടാണ് അങ്ങനെ അത് ചെയ്യൂ ഞങ്ങൾ അതിൻ്റെ തല അതിൻ്റെ പിറ്റബോസ് ഒരു ഇൻ്റർവ്യൂ കുറേ മാധ്യമങ്ങൾക്ക് വിളിച്ചിട്ട് ഓൺലൈനെ വിളിച്ചിട്ട് ഞങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു അതിൽ നിന്ന് ഒരു ഓൺലൈനിൽ നിന്ന് മാത്രമാണ് ഒരു ചോദ്യം വന്നത് ഇങ്ങനെ നിഷാദ പോയ ഒരു പോസ്റ്റ് കിട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അതിന് ഞങ്ങൾ കൊടുത്ത റിപ്ലൈക്കാണ് അതായത് ഞാൻ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ സിനിമ സംഘടനയ്ക്ക് തന്നെ സിനിമ കുടുംബത്തിന് തന്നെ ഏറ്റവും കൂടുതൽ മാനക്കേട് ഉണ്ടാക്കാവുന്ന ഒരു കാര്യമാണ് ചെയ്തതെന്നാണ് ഞാനതിൻ്റെ അകത്ത് പറഞ്ഞത് അതിന് റിപ്ലൈ ആയിട്ട് വീണ്ടും ഇതേ ഓൺലൈനിനെ വിളിച്ചിട്ട് വീണ്ടും ഒരു ഇന്റർവ്യൂ കൊടുക്കുകയാണ് അപ്പം ഞങ്ങളുടെ പക്ഷത്തു നിന്ന് അതായത് റൈറ്ററേയോ ഡയറക്ടറേയോ പ്രൊഡ്യൂസറേ പക്ഷത്തു നിന്ന് ഒരുമിച്ചല്ലാതെ ഒരു ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ഒരു പരിധിവരെയുള്ള ആൾക്കാർ അയാൾ പറഞ്ഞത് ശരിയെന്നാണ് വിചാരിച്ചിരിക്കുന്നത് അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ട് അതിനെ വന്നിട്ട് ടാർജറ്റ് ചെയ്തിട്ട് നെഗറ്റീവ് കമന്റ്സ് പോസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങി ഞങ്ങൾക്ക് ഒരു പോസ്റ്റ് പോലും ഇടാൻ പറ്റത്തില്ല മുഴുവൻ നെഗറ്റീവ് ഓ അപ്പൊ കളർ പ്രൊഡ്യൂസർ അതായത് വന്നിട്ട് മോഷ്ടിച്ച കഥയല്ലേ പ്രൊഡ്യൂസ് ചെയ്തത് അപ്പം ഞാൻ എന്ത് ചെയ്തു ഒരു നിർമ്മാതാവ് എന്നുള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്യും ഒരു മ്യൂസിക് ഡയറക്ടർ ഒരു സോങ് പുതിയതായിട്ട് എന്നാ റെഡിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കഥ അല്ലെ അതിൻ്റെ ഒരു മ്യൂസിക് വേറെ ഏതോ ഒരു കൊറിയൻ പടത്തിന്റെ മ്യൂസിക്ക് ആയിട്ട് സാമ്യം ഉണ്ടെന്ന് ഞാൻ എന്ത് ചെയ്യും ഇത് എൻ്റെ പ്രേഷനല്ല ആക്ച്വലി ഇതേ കഥ തന്നെ ഷാരീസ് ഇതിനു മുമ്പ് എന്നോട് പറഞ്ഞതാണ് ഒരു വർഷം മുമ്പ് തന്നെ പറഞ്ഞതാണ് അപ്പോൾ അന്ന് ഞാൻ ഇത് പ്രൊഡ്യൂസ് ചെയ്തില്ല അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇത് ഡയറക്ടറായിട്ട് ഡിജോ വന്ന് കഴിയുമ്പോഴാണ് ഞാൻ ഈ പടത്തിന് ഓക്കെ ചെയ്തത് അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ പിന്നാപ്പുറം കഥകൾ പക്ഷെ ഇതിപ്പോ മനുഷ്യന് പുറത്ത് ഇറക്കി നടക്കാൻ പറ്റിയ വിഭത്തിൽ ഡിജോയ് ഒക്കെ ഭയങ്കരമായിട്ട് വിഷമിച്ചു അവൻ ലിറ്ററലി ഫോണിൽ വിളിച്ച് കരഞ്ഞു കാരണം ഒരു പടം നമ്മള് വിജയം നമ്മളൊക്കെ എത്രയോ സിനിമകൾ പരാജയപ്പെട്ടിട്ടുണ്ട് ക്യാഷ് പോയിട്ടുണ്ട് അതിനൊന്നും നമുക്ക് ഒരു പ്രശ്നം പോലും ഇല്ല ഇങ്ങനെയാണ് ഒരു സിനിമയെ അപമാനിപ്പിക്കുന്നത് അപമാനിക്കുന്നത് അത് സിനിമാ കുടുംബത്തിലുള്ളവര് തന്നെ അങ്ങനെ ഇരിക്കെ തന്നെയാണ് ഇങ്ങനത്തെ ഒരു ഒരു വിഷമം ഉണ്ടായ സ്ഥിതിക്കാണ് ഞാൻ എന്റെ സംഘടനക്ക് പരാതി കൊടുത്തു ഞാൻ ഉണ്ണിയേട്ടനെ വിളിച്ചു പറഞ്ഞു ഇതെല്ലാം ഇത് ഇങ്ങനെയാണ് ഒരു സംഘടന ചെയ്യേണ്ടത് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചിട്ട് അതായത് വന്നിട്ട് ഇതേ ഡയറക്ടറായിട്ട് തന്നെ ഞാൻ ഇനിയും സിനിമകൾ ചെയ്യാനുള്ള അല്ലെ റൈറ്ററായിട്ട് അടുത്ത സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് ഇങ്ങനെ ഒരു മോഷ്ടിച്ച കഥ ചെയ്യേണ്ട ഒരു ആവശ്യകത എനിക്കെന്താണുള്ളത് അല്ലെ ഞങ്ങൾക്ക് എന്താണ് ഇവിടെ ഉള്ളത് ഞാൻ ഈ വർഷം തന്നെ നാലഞ്ച് സിനിമകൾ വേറെയും ചെയ്യുന്നുണ്ട് അതിന്റെ അകത്ത് ഒരു നിർമ്മാതാവിന്തു തെറ്റാണ് എന്റെ അകത്ത് ചെയ്തേക്കുന്നത് അത് ഇത്രയും വലിയൊരു സിനിമ നിങ്ങൾ ആലോചിച്ചു ഇത്രയും സ്ഥലങ്ങളിൽ പോയി രാജ്യത്ത് പോയി ഷൂട്ട് ചെയ്ത കോസ്റ്റ് എന്തായിരിക്കും നിങ്ങളൊന്ന് വായിച്ചു നോക്കും എത്രയോ മോശകരമായിട്ടാണ് ഇതിന്റെ ഡയറക്ടറേയും എന്നെ പറ്റിയൊക്കെ അതിൻ്റെ അത് എഴുതി വിട്ടേക്കുന്നത് റൈറ്ററെ പറ്റിയൊക്കെ പറഞ്ഞേക്കുന്നത് ഒരാളെ കാട്ടാൻ പറ്റത്തില്ല അത്ര വിഷമമുണ്ട് അതുകൊണ്ടിട്ട് ഞാൻ എന്റെ സംഘടനകളെ സമീപിച്ചു ഡയറക്ടർ അതിന്റെ ഒരു നിയമം പറഞ്ഞ ഇന്ന് തിയേറ്ററിൽ ിൽ തിയേറ്ററിൽ പടം ഓടിക്കൊണ്ടിട്ടിരിക്കാണ് ഇന്ന് രണ്ടാമത്തെ ആഴ്ചയാണ് ഇന്ന് കറക്റ്റ് അത്രയും തിയേറ്ററിൽ ഈ പടം ഒരു ഫ്ലോപ്പ് സിനിമയാണെങ്കിൽ ഈ തിയേറ്ററിൽ നിന്ന് എല്ലാം പടം കൊറയണ്ടേ ഒരു ഷോയെങ്കിലും കുറയണ്ടേ ഒരു പത്ത് തിയേറ്ററിൽ നിന്നെങ്കിലും സിനിമ എടുത്ത് മാറ്റണ്ടേ സിനിമ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിട്ടിരിക്കുവാണ് ഡിഗ്രേഡിന്റെ അങ്ങേയറ്റം നമ്മൾ ഓൺലൈനിൽ വന്നിട്ട് പ്രൊമോഷൻ ടീമിനോട് ചോദിക്കുകയാണ് മറ്റേ നിശാന്ത് കോയയുടെ ആ പോസ്റ്റിനടിയിൽ സപ്പോർട്ട് ചെയ്യുന്ന പോലെ രീതിയിൽ ചെയ്യാമോ എന്ന് ഞങ്ങളുടെ ടീമിലുള്ളവരോട് തന്നെ ചോദിക്കുകയാണ് അല്ല ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓൺലൈനിൽ ഏറ്റവും ഒരു പ്രവൃത്തിയാണ് നമുക്കിപ്പോൾ എങ്ങനെയാണ് ഒരു ഓൺലൈൻ ഒരു പത്തായിരം ഓൺലൈൻകാർ ഉണ്ടെങ്കിൽ നമുക്ക് ഇവർക്ക് മുഴുവൻ പരസ്യം കൊടുക്കാനായിട്ട് പറ്റുമോ നമ്മൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു നൂറോ ഇരുന്നൂറോ പേരെയായിരിക്കും ബാക്കി എണ്ണൂറ് പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല